ഹലോ, ഷിരൂരിൽ നിന്ന് Bullet Manu ആണ്. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ നദി നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഓപ്പറേഷൻ ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡ്രോൺ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ബാറ്ററിയൊക്കെ കർവാറിന്ന് എത്തിച്ചിട്ട് ഓപ്പറേഷൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അന്തർവാഹിനി ഡ്രോണുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഏകദേശം ഓപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങി ഏകദേശം ലൊക്കേഷൻ ഇപ്പോൾ ഇതുവരെ നമ്മൾ ലോറി കരയിലായിരുന്നു. അതായത് കരയിൽ ഇരുപതടി മുപ്പതടി ചായ്ച്ച താഴ്ചയിൽ മീറ്റർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് സങ്കല്പിക്കാൻ പറ്റില്ല മുപ്പത് മീറ്ററോളം ആഴെന്നുള്ളത്. ഞാൻ എൻ്റെ ഒരു കാര്യം പറയണം. പക്ഷേ ഒരു ഇരുപതടി മുപ്പതടി താഴ്ചയിലാണ് ലോറി ഉള്ളതെന്ന്, കരയിൽ നിന്ന് ചെളിയിലാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുന്നത് അത് ഏകദേശം അവിടുന്ന് ആ കര കരയിൽ നിന്ന് മാറിയിട്ട് കുറച്ച് അപ്പുറത്ത് ഭാഗത്ത് ആ ഒരു ഭാഗത്തേക്കാണ് ലോറി കിടക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ അത് എം എൽ എൻ്റെ ഒക്കെ വിശദീകരണം നമ്മൾ നിങ്ങൾ ന്യൂസ് മുഖേന കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും ഇന്ന് വൈകുന്നേരങ്ങൾ കൂടിയിട്ടൊക്കെ ഒരു എങ്ങനെ പുറത്തെടുക്കും, അല്ലെങ്കിൽ നമ്മുടെ സഹോദരൻ എവിടെ ഉണ്ട് എന്നുള്ളതൊക്കെ തിരയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മരത്തടികളും മറ്റും മറിച്ച് കണ്ടു എന്നൊക്കെ നിങ്ങൾ വീഡിയോസുകൾ നിങ്ങൾ ലൈവായിട്ടും മറ്റൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോൾ ഇത്രയൊക്കെയാണുള്ളത്. ബാക്കി വിഷ്വൽസൊക്കെ നമ്മൾക്ക് പിന്നെ വിവരങ്ങളനുസരിച്ച് നമ്മൾ കാണിക്കാൻ ശ്രമിക്കാം. ഇനി ഇതും വിടാ, അതായത് പുറത്ത് വിടാൻ പാടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നാട്ടിലേക്ക് തിരിക്കേണ്ടി വരും. അപ്പോൾ മാധ്യമങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും നിങ്ങൾക്ക് കിട്ടും. എത്രയും പെട്ടെന്ന് തന്നെ അർജുൻ്റെ ലോറിയും അതുപോലെ തന്നെ മറ്റു കരക്കണിയിക്കാൻ ശ്രമിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾക്കൊക്കെ ഇവിടുന്ന് കിട്ടുന്ന ഓരോ വിവരങ്ങളാണ്, അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, അവിടേക്ക് മാധ്യമങ്ങൾക്ക് വിലക്കാണെന്ന് വീണ്ടും പറയാണ്. അതുകൊണ്ട് ഇവിടുന്ന് കിട്ടുന്ന വിവരങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ഒരു ഗംഗാവലി നദിക്ക് കുറുകെ ആയിട്ടുള്ള ഒരു റെയിൽവേ പാലത്തിന് മുകളിലാണ്. കാരണം ലൈവ് കണ്ടവർക്കറിയാം. കാരണം ആ ഒരു ഭാഗത്തുനിന്ന് മീഡിയാസിനെ, കാരണം നമ്മൾ പലതും റിപ്പോർട്ട് ചെയ്തിട്ടും അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി ആകെ അലങ്കോലാക്കി. അതിപ്പോൾ എല്ലാ മാധ്യമങ്ങൾക്കും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ചാനലിനായിട്ട് നമ്മൾ പറയുന്നില്ല. എല്ലാവരും കൂടി അവിടെ ചെന്ന് ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരത്താണ് ഈ വിഷയങ്ങൾ അറിയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല. നമ്മൾ ബാഗ് തോളിൽ പിടിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട് പോകുന്നതാണ് തൽക്കാലം. അപ്പോൾ ഇവിടുന്ന് ഒരു വിഷ്വൽ എടുത്തിട്ട് നിങ്ങൾക്ക് അപ്ഡേഷൻ, കാരണം ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോസ് കാത്തിരിക്കുന്നവരുണ്ടെന്ന് അറിഞ്ഞ് എവിടെയാണ് ലോറി എങ്ങനെയാണ് കിടക്കണമെന്നുള്ളത്. ആ തുടക്കത്തിൽ പുഴയിൽ നിന്ന് ഇറങ്ങുന്ന സമയം പിന്നെ ഓരത്ത് കണ്ടത് ടവറാണെന്നും പറയുന്നുണ്ട്. അതിന് കഴിഞ്ഞിട്ടുള്ള മൺകൂനയിലാണ് ഈ ലോറി കിടക്കുന്നത്. ഓപ്പോസിറ്റ്, അതായത് മറിഞ്ഞ രീതിയിലാണെന്നും കയറിൻ്റെ കഷ്ണങ്ങൾ തടിക്കഷ്ണങ്ങളെ കണ്ടെത്തിയെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഡ്രോണ് പറത്തുന്ന പറത്തുന്ന രംഗം പിന്നെ എന്താ പറയുക, ഒരു ഓപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയണേ, പിന്നെ ഓരോരുത്തർ ഫോട്ടോ വെച്ചിട്ടും വീഡിയോ വെച്ചിട്ടൊക്കെ പിന്നെ വോയിസ് ഓവർ സൗണ്ട് കൊടുത്തിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ബാക്കിൽ കാണുന്ന ഒരു പുഴൻ്റെ ഓരത്ത് കൂടെ കാണുന്ന ആ ഒരു റോഡ്, ഇന്നലെ മിനിയാന്നായിട്ട് കാണിച്ച വീഡിയോയിലുള്ള റോഡാണ് ഈ കാണുന്നത്. ആ റോട്ടിലുള്ള അവസ്ഥ, അവിടുത്തെ അവസ്ഥ ഇവിടുത്തെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം ഭീകരമായിരുന്നു അവിടുത്തെ രംഗങ്ങൾ, അല്ലെങ്കിൽ അവിടുത്തെ ഉണ്ടായിട്ടുള്ള ഒരു സ്ഫോടനം എന്ന് പറയുന്നത്. കാരണം അത്രയും ഭയാനകരമായിരുന്നു. വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് പേടിപ്പിക്കല്ല, ഈ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കാണിക്കണം. ഏകദേശം ഈ ഭാഗത്തേക്ക് വരുമ്പം ശരിക്കും ഒരു ഒഴുക്ക്, മുകളിലൂടെ ഒഴുക്ക് കാണുന്നില്ല. ശരിക്കും താഴെ അടിയൊഴുക്ക് എന്ന് പറഞ്ഞാൽ നല്ല അടിയൊഴുക്ക് ഉണ്ടാവാനാണ് സാധ്യത. അടിയൊഴുക്കാണ് ഏകദേശം എത്ര കിലോമീറ്റർ പറഞ്ഞില്ല മണിക്കൂറിൽ. അപ്പോൾ ഒരു സൈഡിലായിട്ട് പുഴ, പുഴേൻ്റെ ഒരു വ്യാപ്തി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതുപോലെ തന്നെ സെൻട്രലായിട്ടുള്ള ഈ റോഡ്, ഈ റോഡാണ് ഞാൻ ഇതിൻ്റെ പഴയ രൂപം കൂടി ഇതിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ മനസ്സിലാവും, ഇതുപോലെ കല്ല് കരിങ്കല്ല് കൊണ്ട് ഭിത്തി കെട്ടിയിട്ടുണ്ടായിരുന്ന നല്ല മനോഹരമായിട്ടുള്ള റോഡായിരുന്നു. ഈ പുഴ അന്ന് നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ മനോഹരമായിട്ടുള്ളൊരു വയലും എന്താ പറയുക, പിന്നെ താഴ്വരകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു പിന്നെ റെയിൽവേ പാലം, റെയിൽവേ പാലത്തിൻ്റെ അടിയിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം ബോഡി കിട്ടിയിട്ടുള്ളത്. ഏകദേശം സ്ഥല സംഭവം നടന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം മൂന്നോ നാലോ കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ആ ഒരു ദിവസങ്ങളിലൊക്കെ ഇന്നലെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്രയും ദിവസങ്ങളൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ പുഴയിലൂടെ ഇങ്ങനെ ഓളം തള്ളി നടക്കുകയായിരിക്കും ആ ബോഡികൾ. ഇനിയുള്ള ബോഡി പിന്നെ രണ്ട് മൂന്നാളുകൾ കിട്ടാനുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ എന്താണെന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊന്ന് വിഷ്വൽ കാണാം. ഇതേപോലെ ഭംഗിയായിട്ട് പിന്നെ മനോഹരമായിട്ട് ഉണ്ടാക്കിയിരുന്ന ഒരു തോ ഒരു പിന്നെ റോഡിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ആ ഒരു സ്ഥലത്ത് സ്ഫോടനം നടന്ന സമയത്ത് ഉണ്ടായിട്ടുള്ളത്. അത് ഇനിയും സംശയം തീർക്കണമില്ല. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ടാവും, ഹൈവേ പോണ വഴിയാണത്, ചെറിയ വീടുകളൊക്കെ അവിടെ മിലിറ്ററി കാര്യങ്ങളൊക്കെ നിന്നിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മറ്റ് ഓപ്പറേഷൻ നടക്കുന്ന സ്ഥലങ്ങൾ ചെറിയൊരു ഡോട്ടായിട്ട് ഐലൻഡായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. സൂം നമ്മളെ ക്യാമറയിൽ സൂം ചെയ്യണതിന് പരിമിതി ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പം അവിടെയും ബ്ലോക്കാക്കിയിട്ട് ഈ ഹൈവേയിൽ ബ്ലോക്കായി കിടന്നിരുന്ന ഒരുപാട് ലോറികൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. ദിവസങ്ങളോളായിട്ട് ഏഴ് ഏഴ് എട്ട് ദിവസത്തോളം ഒമ്പത് ദിവസത്തോളം ഇന്നലെ ഇന്നലെയാണ് ആ ഒരു ബ്ലോ ആയിരക്കണക്കിന് വാഹനങ്ങൾ ബ്ലോക്കായി കിടന്നിരുന്ന ഹൈവേയിലെ നാഷണൽ എൻ എച്ച് അറുപത്താറിലെ പിന്നെ ബ്ലോക്ക് തീർത്ത് രാത്രി മൂന്ന് മണി ആ മൂന്ന് മണി മുതൽ കുറച്ച് സമയത്തേക്ക് തുറന്നു കൊടുത്തു. ആ ഒരു ബ്ലോക്ക് തീർത്തു. രണ്ടാമത് പിന്നെ വീണ്ടും രാവിലെ റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് ചെയ്ത് പിന്നെ ഇപ്പോഴും ആ ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ട് റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേറെ കാണാൻ പറ്റുന്ന ഒരു കാര്യം, ഈ ഒരു മലയോരത്തിൻ്റെ സൈഡ് കൂടെ ഈ മണ്ണെടുത്ത ഭാഗങ്ങൾ അതിലൂടെയാണ് എൻ എച്ച് അറുപത്താറ് കടന്നു പോകണം കേട്ടോ. ഈ റെയിൽവേ ക്രോസും കടന്നിട്ട് പിന്നെ അങ്ങനെ കർവാറിലേക്കാണ്. കർവാർ എന്ന് പറയുമ്പോൾ വലിയൊരു ടൗണാണ്. പിന്നെ ഒരു ഗുഹയൊക്കെ നിർമ്മിച്ചിട്ടാണ് കർവാറിലേക്ക് പോണത്. പിന്നെ തുരങ്കം നിർമ്മിച്ചിട്ട് ഈ ഒരു നാഷണൽ ഹൈവേ കടന്നു പോണത്. അപ്പോൾ ഈ മലയോര പ്രദേശത്തിലൂടെയാണ് ഏകദേശം നമ്മൾ ഈ നാഷണൽ ഹൈവേ കടന്നു പോണത്. നമ്മളെ അർജുൻ എന്ന നമ്മളെ സഹോദരൻ പോയിട്ടുള്ള അതിൽ ദിവസങ്ങളോളമായിട്ട് അല്ലെങ്കിൽ നമ്മളെ മലയാളി ഡ്രൈവർമാർ ഒരുപാട് ആളുകൾ പിന്നെ മരങ്ങളായിട്ടും മറ്റും ഈ പിന്നെ പ്ലൈവുഡിൻ്റെ ഒരുപാട് വാഹനങ്ങൾ നമ്മൾ കണ്ടു. അവരൊക്കെ പ്ലൈവുഡാണ് അധികം ലോഡ് കാണാൻ സാധിച്ചിട്ടുള്ളത്. അത് അങ്ങനെയൊക്കെ ഓടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു പുഴേൻ്റെ ഓരത്തായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ സ്വാഭാവികമാണ്, നമ്മൾ വണ്ടി കാ അല്ലെങ്കിൽ കടകൾ കാണുമ്പോൾ അവിടെ നിർത്തും. സ്ഥിരമായിട്ട് ഓരോരുത്തർക്കും ഓരോ സ്ഥലങ്ങളുണ്ടാവും. ഞാനും ഒരു ഡ്രൈവറായിരുന്നു, അതുകൊണ്ട് പറയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് കുളിക്കാനും ബാത്റൂം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഉപയോഗിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇത് സംഭവിക്കുമ്പോൾ ഇപ്പം ഞാൻ ഈ എന്താ പറയുക, കഴിഞ്ഞ വീഡിയോയിൽ ലൈവിൽ പറഞ്ഞു, അതായത് ഡ്രൈവേഴ്സായിട്ടുള്ള നമ്മളെ സഹോദരങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്ര അപകടത്തിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട ഒരു പാടെന്ന് പറഞ്ഞത്, ഇങ്ങനെയൊക്കെ മലേരിയകൾ അപകടം തോന്നിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മണ്ണെടുത്തുള്ള ഏരിയകളിലൊക്കെ വണ്ടി പാർക്ക് ചെയ്യാതിരിക്കുക.
അപ്പോൾ ഈ ഹൈവേ ഒക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ എനിക്ക് നമ്മളെ ഡ്രൈവർമാരായിട്ടുള്ള ആളുകളോട് നമ്മളോടൊക്കെ നമ്മളൊക്കെ ചെയ്യണ ആ ഒരു അലംഭാവമാണ് ശരിക്കും. എവിടെ നമ്മൾ പാർക്കിംഗ് സ്ഥലം കണ്ടു കഴിഞ്ഞാൽ വലിയ ഹെവി വാഹനമാകുമ്പോൾ ഒരുപാട് ലോങ് ഓടിച്ചു വന്നിട്ട് ചിലപ്പോൾ നിർത്തിയിടുന്നത് സ്ഥലം കാണുമ്പോൾ നമുക്ക് കംഫർട്ടായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും. എവിടെയാണെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കുളിക്കാനും എല്ലാത്തിനും നമ്മളെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ ചെയ്യാനും സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ ഇത്തരം മലകളൊക്കെ ഇടിച്ച സ്ഥലത്ത് ഈ ഹൈവേയിലൊന്നും വാഹനങ്ങൾ നിർത്താതിരിക്കുക. അതുപോലെ തന്നെ പടുകൂറ്റൻ മരങ്ങൾ ഉള്ള സ്ഥലങ്ങളിലൊക്കെ, അതുപോലെ ഈ പിന്നെ ടവറുകളൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ വാഹനങ്ങൾ നിർത്താതിരിക്കുക. അതായിരിക്കും നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് ഈ ഒരു അപകടത്തിൽ നിന്ന് പഠിക്കാനുണ്ടായിട്ടുള്ള പാഠം. ഏതായാലും ശ്രദ്ധിക്കുക, സേഫായിട്ടൊക്കെ ഇത് ചെയ്യുക. ബാക്കി വിവരങ്ങൾ നമ്മൾ കാണിക്കുക. പിന്നെ എങ്ങനെ അപ്ഡേഷൻ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. കാരണം അവിടെ പോയിട്ട് ഏതായാലും നമുക്കൊരു വിഷ്വൽ എടുത്തിട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്കറിയുന്ന കാര്യങ്ങൾ പിന്നെ വീണ്ടും പറയാനുള്ളത്, പ്രാർത്ഥിക്കുക എല്ലാവരും. നമ്മൾ അനിയനെ, അവർ അർജുൻ എന്ന അനിയനെ അവൻ്റെ കുടുംബത്തിലേക്ക് എത്തിക്കാൻ നമ്മളൊക്കെ പ്രാർത്ഥിക്കുക. ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമാണ്. കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി വരുന്നുണ്ട്. എപ്പോഴാണ് മഴ എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, പ്രവചനാതീതമാണെന്ന് തന്നെ പറയാം. കാരണം അങ്ങനെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. പെട്ടെന്ന് കാറ്റ്, കാരണം വിജനമായിട്ടുള്ള സ്ഥലമാണ്. പെട്ടെന്ന് കാറ്റും കോളുമായിട്ട് വന്നിട്ട് മഴ നല്ലൊരു എന്താ പറയുക ഒരു കോട മൂടിയിട്ടുള്ള കാണാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ അത് മാത്രമല്ല, ഈ മഴ പെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് നിർത്തി വെക്കേണ്ടി വരും. കാരണം എപ്പോഴാണ് മലവെള്ളം വരുന്നതെന്നും കുത്തിയൊഴുക്ക് പുഴ നിറയാന്നുള്ള ആ ഒരു പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബാക്കിൽ കാണുന്ന ആ ഒരു സ്ഥലത്ത് നിന്നിട്ട് മണ്ണിടിച്ചിലുണ്ടായിട്ടില്ല. ഇപ്പോഴൊരു ഭീതിയോടെയാണ് ഇപ്പോഴും വർക്ക് നടക്കുന്നത്. കാരണം ഇനിയും ഇടിച്ചിലുണ്ടാവാൻ മണ്ണിടിച്ചിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ പിന്നെ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം പൊസിഷൻ ഇപ്പോൾ അതായത് കരയിലല്ല, ഏകദേശം ഇപ്പുറത്തായിട്ട് ഇരുപത് മീറ്ററോളം ഇപ്പുറത്തായിട്ട്, വീണ്ടും വീണ്ടും പറയണത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇരുപത് മീറ്റർ അപ്പുറത്താണ് ലോറി ഉള്ളത്. ഇനി ആ ലോറി കണ്ടെത്തണം. ആ ലോറി എങ്ങനെയൊക്കെയാണ് കിടക്കണമെന്നൊക്കെ ഏകദേശം മനസ്സ് ക്യാബിനൊക്കെ കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പം ഇനി അങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ അവർ തീരുമാനങ്ങൾ എടുത്തിട്ട് നമുക്ക് കിട്ടുന്ന വിവരങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഇത്രത്തോളമാണ് ഇവിടെ ഇവിടുത്തെ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, ബാക്കി വീഡിയോസ് നിങ്ങൾക്ക് വിശ്വസ്തനായിട്ടുള്ള വിശ്വസ്തമായിട്ടുള്ള ഏതെങ്കിലും ന്യൂസ് ചാനലുകൾ കാണാൻ ശ്രമിക്കുക. ഓക്കെ.